ഹിറ്റ് സംവിധായകൻ അറ്റ്ലിയും അല്ലു അർജുനും ഒന്നിക്കുന്ന സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നത് മുതൽ ആകാംക്ഷയിലാണ് ആരാധകർ. സിനിമയുടെ ഓരോ അപ്ഡേറ്റിനും മികച്ച സ്വീകരണമാണ് ലഭിക്കുന്നത്. വമ്പൻ ബജറ്റിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിത്രം രണ്ട് ഭാഗങ്ങളായി പുറത്തിറങ്ങുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. സിനിമയുടെ വലിയ സ്കെയിലും വമ്പൻ ബജറ്റും കണക്കിലെടുത്ത് രണ്ട് ഭാഗങ്ങളായി സിനിമ പുറത്തിറങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ ഭാഗം 2026 അവസാനത്തോടെ പുറത്തിറങ്ങും. ഈ ഭാഗം പുറത്തിറങ്ങിയ ശേഷമാവും രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുക. ഹോളിവുഡ് ടെക്നീഷ്യൻസ് ഉൾപ്പെടെയുള്ളവർ ചിത്രത്തിന് വർക്ക് ചെയ്യുന്നുണ്ട്. ചിത്രത്തിന്റെ സ്ട്രീമിംഗ് അവകാശം റെക്കോർഡ് തുകയ്ക്ക് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കി എന്ന് റിപ്പോർട്ടുകളുണ്ട്. എത്ര രൂപയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് സിനിമ സ്വന്തമാക്കിയതിനെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും വന്നിട്ടില്ല. ചിത്രത്തിൽ നാല് ഗെറ്റപ്പിലാണ് അല്ലു അർജുൻ എത്തുന്നു എന്നാണ് വിവരം. മുത്തശ്ശൻ, അച്ഛൻ, രണ്ട് മക്കൾ എന്നിങ്ങനെ ഒരു കുടുംബത്തിലെ എല്ലാ കഥാപാത്രങ്ങളും അല്ലു അർജുൻ അവതരിപ്പിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കരിയറിൽ ഇതുവരെ ഡബിൾ റോൾ ചെയ്യാത്ത അല്ലു അർജുൻ ആദ്യമായി നാല് വേഷത്തിലെത്തുകയാണ്. ആദ്യ രണ്ട് കഥാപാത്രങ്ങളെ മാത്രമാണ് അല്ലു അർജുൻ അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. നാല് നായികമാരാണ് ചിത്രത്തിലുള്ളത്. ബോളിവുഡ് മുൻനിര നായികയായ ദീപിക പദുക്കോണാണ് പ്രധാന നായിക. മൃണാൾ ഠാക്കൂർ, ജാൻവി കപൂർ, ഭാഗ്യശ്രീ ബോസ് എന്നിവരാണ് മറ്റ് നായികമാർ. AA22x A6 എന്നാണ് താൽക്കാലിക ടൈറ്റിലിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സിനിമയുടെ ബഡ്ജറ്റ് 800 കോടിക്ക് മുകളിലായിരിക്കും എന്ന് പിങ്ക് വില്ല നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 200 കോടി പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്ന ചിത്രത്തിൽ വിഎഫ്എക്സിന് മാത്രം 250 കോടിയിലധികം ചെലവഴിക്കുന്നു എന്നാണ് സൂചന. ഇതോടെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ പ്രോജക്റ്റുകളിൽ ഒന്നായി ഇത് മാറുമെന്നാണ് വിലയിരുത്തൽ. ദീപിക പദുക്കോണാണ് സിനിമയിലെ നായികയായി എത്തുന്നത്. ദീപികയെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ടീസർ നേരത്തെ അണിയറ പുറത്തുവിട്ടിരുന്നു.